ഫസ്റ്റ് ടൈമിൽ ഞങ്ങൾക്ക് ആദ്യത്തെ 2.5 വർഷത്തോളം 3 വർഷം കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു 2.5 വർഷം കഴിഞ്ഞപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. പിന്നെ നാട്ടിൽ വൈഫായിട്ട് family ആയിട്ട് സെറ്റിലായി. പിന്നെ ഞങ്ങൾ ഒരു 6 മന്തുകളോളം ഞങ്ങൾക്ക് ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങൾക്ക് ഒരു 6 മാസത്തെ ഒരു ദമ്പതികൾക്കുള്ളൊരു ധ്യാനം ഉണ്ട്. ഞങ്ങളുടെ അടുത്തുള്ള ചേച്ചി പറഞ്ഞു, കുട്ടികളില്ലാത്ത ദമ്പതികൾക്കുള്ളൊരു ധ്യാനമുണ്ട്, ധ്യാനം കൂട് ദൈവം എന്തായാലും നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു പ്രെയറിൻ്റെയും എല്ലാത്തിൻ്റെയും ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് എറിക് ജോസഫ് സിജോ ഞങ്ങൾക്ക് ജനിച്ചത്.
അവന് 7.5 വയസ്സാണ്. ആളൊരു സ്പെഷ്യൽ കിഡാണ്, മൈൽഡ് ഓട്ടിസ്റ്റിക് ആണ് അവൻ. അവനൊരു 3 വയസ്സിൽ അത് ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ അതിൻ്റെ ഫോളോ അപ്പ് ചെയ്യുന്നു. മൂത്താൾ സ്പെഷ്യലാണ്. എന്നിരുന്നാൽ കൂടി അവൻ അവൻ്റെ കാര്യങ്ങൾ, ബേസിക് കാര്യങ്ങളോടൊക്കെ ചെയ്യാൻ തമ്പുരാൻ അവന് അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അവൻ സ്വയം ചെയ്യും. ഇന്നസെൻ്റ് ആണ് ആള്, ഭയങ്കര പ്യുവർ ഹാർട്ടഡ് ആണ്. കള്ളത്തരങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല.
മക്കൾ എന്ന് വെച്ചാൽ എനിക്ക് എല്ലാവരും എന്ന് വെച്ചാൽ ആദ്യമേ എറിക്ക് വന്നു. എറിക്ക് വന്നപ്പോൾ ആദ്യത്തെ ഒരു 2 വയസ്സ് വരെ ഞങ്ങളെല്ലാവരും നോർമൽ കൊച്ചിനെ പോലെ തന്നെയായിരുന്നു നമുക്ക് അങ്ങനെ. പിന്നെയാണ് നമുക്ക് അത് കഴിഞ്ഞപ്പോഴേക്കും എൽമർ വന്നു. എൽമർ, അതായത് ഓരോ മക്കളിലും ദൈവം നമുക്ക് എപ്പോഴാവശ്യമുള്ള ആ സമയത്താണ് ദൈവം നമുക്ക് തരാറ്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തേക്കാളും ദൈവം തീരുമാനിക്കുന്ന സമയത്ത് നമുക്ക് തരും. അതുകൂടാതെ തന്നെ മൂന്നാമത്തെ ട്വിൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല. അത് ഇവള് ഫസ്റ്റ് സ്കാനിങ്ങിന് ചെന്ന്, സ്കാനിങ്ങിന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സ്കാനിങ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഇന്നസെൻറ്റ് പറയണ പോലെ ഡബിളാണ് കേട്ടോ ചേട്ടാ, അടിച്ച് ഡബിളാന്ന് തന്നെ. അതായത് ദൈവത്തിൻ്റെ പദ്ധതി നമ്മളത് അംഗീകരിക്കുന്നു. അതിപ്പോൾ അതായത് മൂന്നും നാലും അവർ എല്ലാവരും ചേർന്നുമ്പോൾ നല്ലൊരു ഒച്ചപ്പാടും ബഹളമെന്ന് പറയില്ലേ, നല്ലൊരു അത് ശരിക്കും ആദ്യത്തെ രണ്ടുപേർ പറഞ്ഞേക്കാളും പിന്നെ അത് കഴിഞ്ഞ് 3 4 പേര് വന്നപ്പോൾ ആണ് എല്ലാവരും വീടൊരു എനർജി ലെവലായെന്ന് പറയില്ലേ, വീട് മൊത്തം ഒച്ചപ്പാടും ബഹളം. അതായത് അപ്പച്ചനോടും എൻ്റെ അപ്പച്ചനോടും അമ്മയോടും എല്ലാവരും കൂടിയുള്ള ഒരു മിങ്കിളിങ് കൂടി കൂടിയത് ശരിക്കും അപ്പോഴാണ്. കാരണം അവർക്ക് കുട്ടികളെ കുറച്ചും കൂടി അവർക്കും കൂടി തോന്നി കുറച്ചും കൂടി റെസ്പോൺസിബിലിറ്റി ഉണ്ട്, മക്കളെ അവരും കൂടി ഹാൻഡിൽ ചെയ്യണം തോന്നി. കാരണം ഞങ്ങൾ രണ്ടുപേരും തന്നെ എല്ലാവരും കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരുടെ സപ്പോർട്ടും കൂടി ഭയങ്കര ഒരുപാടുണ്ട്. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് അവരെ നോക്കാനും കൂടി സാധിച്ചത്.
മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് വന്നതോടുകൂടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ family യിലുള്ള എല്ലാവരും കൂടി ഒരൊറ്റ കുടുംബം എന്നുള്ള ഫീല് ശരിക്കും അനുഭവിക്കാൻ പറ്റിയത്. അപ്പേറെ എല്ലാവരും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു. ഞാനും ചേട്ടനും തമ്മിലുള്ള ബോണ്ടിങ് തന്നെ വളരെയധികം കൂടി. എന്ന് വെച്ചാൽ അതുവരെ 2 കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നിരുന്ന സമയത്തും എൻ്റെ ഉത്തരവാദിത്തം, അമ്മയുടെ ഉത്തരവാദിത്തം എന്നുള്ളൊരു രീതിയിലായിരുന്നു. പക്ഷെ മൂന്നാമത്തെ കുഞ്ഞുങ്ങളും കൂടി വന്നപ്പോഴാണ് നമ്മളെല്ലാവരും ഒരുപോലെ, അപ്പച്ചനും അമ്മയും മക്കളും അപ്പാപ്പനും അമ്മയും എല്ലാവരും ഒരുപോലെ കുഞ്ഞുങ്ങളെ പരിചരിക്കാനും സ്നേഹിക്കാനൊക്കെ തോന്നി. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ബോണ്ടിങ് ശക്തമാണ് ചെയ്തത്, അപ്പച്ചനായാലും അമ്മയായാലും എല്ലാവരും കൂടി. പിന്നെ മൂന്നാമത്തെ ഞാൻ സത്യത്തിൽ കുറച്ച് കഴിഞ്ഞ് മതി എന്ന് വിചാരിച്ചിരുന്ന കുഞ്ഞുങ്ങളായിരുന്നു. മൂത്തവൻ ഇങ്ങനെ ആയതുകൊണ്ട് അവനെ തെറാപ്പിക്കും അവൻ്റെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ, അപ്പൊ തിരക്ക് വരരുത്, ടൈറ്റ് ആവരുതെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ തമ്പുരാൻ മൂന്നാമത്തെ തന്നു. അപ്പൊ തന്ന സമയത്ത് ഞാനിങ്ങനെ ഇത്തിരി ടെൻസ്ഡ് ആയിരുന്നു. അപ്പൊ എന്നോട് സിജോ ചേട്ടൻ എപ്പോഴും കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ തുടങ്ങി ഞാൻ ആളെന്നോട് പറയുന്ന എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ആള് പറയുന്നൊരു വചനമുണ്ട്, ജെറമിയ
29:11. ഇത് കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനുള്ളതല്ല ക്ഷേമത്തിനുള്ള പ്രത്യേകത, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന മതി. ഈ വചനം ഞാൻ എപ്പോഴും അവളോട് പറയാനുള്ളത് എന്ന് വെച്ചാൽ,
അപ്പൊ ഞാൻ ചോദിക്കും, നമുക്ക് ഇങ്ങനെ മൂത്ത കുഞ്ഞ് ഇങ്ങനെയാണെന്ന് ദൈവത്തിന് അറിയാലോ, അപ്പൊ പെട്ടെന്ന് കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവനെ ശ്രദ്ധിക്കാൻ പറ്റുമോ? അപ്പൊ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ പറയും, ഇല്ല, തമ്പുരാന് പദ്ധതിയുണ്ട്, നമ്മളെ ഒരിക്കലും നശിപ്പിക്കാനുള്ള തമ്പുരാനെ അറിയാന്ന്. പക്ഷെ ഇപ്പൊ അത് ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഇവര് മൂന്ന് മക്കളും കൂടി വന്നതിൽ പിന്നെ അവൻ ഒരുപാട് കാര്യങ്ങളിൽ ഇമ്പ്രൂവ്ഡ് ആയി. അവന് സംസാരിക്കാൻ നന്നായിട്ട് പഠിച്ചു, കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ്ഡ് ആയി, ഷെയറിങ് മെന്റാലിറ്റി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ അവന് റിവ്യൂ എടുക്കുന്ന ഡോക്ടർ വരെ ഭയങ്കര അതിശയിച്ചിട്ട് പറഞ്ഞിരിക്കണം, അവൻ ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. സത്യത്തിൽ അവന് ആ വീട്ടിൽ കിട്ടണ ഒരു നോർമൽ കുട്ടികളുടെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് അവനെ ഇത്രയും ഇമ്പ്രൂവ്ഡ് ആക്കിയത്. സാധാരണ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം കിട്ടാൻ വേണ്ടി പാർക്കിൽ കൊണ്ടുപോവാ, നോർമൽ സ്കൂളിൽ വിടാ. ഇവനെ സംബന്ധിച്ച് അത് തമ്പുരാൻ വീട്ടിൽ തന്നെ അവനത് തന്നു. അപ്പൊ അതൊരു ബ്ലെസ്സിങ് ആണെന്ന് ഇപ്പൊ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, തമ്പുരാന്റെ അനുഗ്രഹം.
കാരണം ഇപ്പം അവൻ കൂടുതലും ചെറിയ ഒരു സംസാരിക്കുന്ന ആ ഒരു രീതി, അതിനകത്തേക്ക് അവരെങ്ങനെയാണ് കൂടുതൽ മിങ്കിൾ ചെയ്യണ ആ ഒരു രീതിയിൽ അവർ കണ്ടുപഠിച്ച് അങ്ങനെ എറിക്ക് കൂടുതൽ കുറച്ചും കൂടി ഒരുപാട് സംസാരിച്ച് ഒരുപാട് അവൻ്റെ അതായത് പ്രവൃത്തിയിൽ ഒരുപാട് മാറ്റം വന്നു. മറ്റുള്ള ഒരു നല്ല എല്ലാവരും നാലുപേരും നല്ലൊരു ബോണ്ടിങ് വന്നത് ഈ മറ്റുള്ള നാലാമത്തെ മൂന്ന് നാല് കുട്ടികൾ വന്നതിന് ശേഷം.
എന്ത് കഴിക്കാൻ കൊടുത്താലും എന്ത് കൊണ്ടുവന്നാലും മൂത്തവൻ വേഗം കൊണ്ട് താഴെ ഉണ്ണികൾക്ക് കൊണ്ട് കൊടുക്കും. ഷെയറിങ്ങിനൊക്കെ ഇപ്പൊ ഭയങ്കര മുൻഗണന ആള് കൊടുക്കണം. മുന്നേ അങ്ങനെ കൊടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതുപോലെ ഇവര് കളിക്കും, മൂന്നാളും കൂടി കളിക്കണ കാണുമ്പോ അവൻ തനിയെ വന്ന് ഇവരുടെ കൂടെ കൂടി കളിക്കാനൊക്കെ തുടങ്ങി. അതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞു ഇപ്പൊ.